Good morning everybody. നമുക്കൊരു കഥ പറഞ്ഞു നോക്കാം. മദ്യപാന്മാരുള്ള ഒരു സദസ്സ്, എല്ലാവരും മദ്യപിക്കുന്നവരാണ്. ഈ മദ്യപാന്മാർ നിറഞ്ഞ ഒരു സദസ്സില് ഒരാൾക്ക് പ്രസംഗിക്കാൻ അവസരം. അതായത് അദ്ദേഹം ഒരു സാമൂഹ്യ പ്രവർത്തകൻ കൂടിയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സമയമാവുന്നത് കാത്തുനിന്ന് അദ്ദേഹത്തിന്റെ ഊഴമായി. അദ്ദേഹം വിചാരിച്ചു, ഈ മദ്യപന്മാരെയൊക്കെ ഒന്ന് നന്നായിട്ട് ഉപദേശിക്കണം. അത് കരുതിയാണ് അയാൾ ഇരിക്കുന്നത്. അങ്ങനെ അയാൾക്ക് അവസരം വന്നു. അയാള് സംസാരിക്കാൻ വേണ്ടി എഴുന്നേറ്റിരുന്നു. എന്നിട്ട് അദ്ദേഹം രണ്ട് കുപ്പി ഭരണികൾ എടുത്തിട്ടുണ്ട്. ഈ രണ്ട് ഭരണികളിലും വെള്ളവും നിറച്ചു വെച്ചിട്ടുണ്ട്. എന്നാൽ അതിലൊന്നിൽ നല്ല പച്ചവെള്ളവും മറ്റേതില് ചാരായം, ആൽക്കഹോളും. ഇയാൾ ഈ വെള്ളത്തിലേക്ക് ഒരു മണ്ണിരയെ ഇട്ടു. മണ്ണിര അനായാസം അതിലൂടെ എന്ത് ചെയ്യുന്നു? ഇളകി കളിക്കുന്നുണ്ട്. അതിനുശേഷം അതെടുത്തിട്ട് ഈ ചാരായത്തിൽ ഇട്ടു. എന്ത് സംഭവിക്കും അറിയില്ലേ? ഈ ചാരായത്തിൽ സെക്കൻഡുകൾ മാത്രമാണ് ഈ മണ്ണിരക്ക് നിൽക്കാൻ കഴിയുന്നത്. മണ്ണിര പെട്ടെന്ന് തന്നെ ചത്തുപോയി. അദ്ദേഹം ഇവരോട് ചോദിച്ചു, എന്താണ് സംഭവിച്ചത് എന്ന്. അയാൾ പ്രതീക്ഷിക്കുന്ന ഒരു മറുപടിയുണ്ട്. എന്തായിരിക്കും? മദ്യപാനം നല്ലതല്ല അല്ലെ? ആൽക്കഹോള് നല്ലതല്ല, അത് ശരീരത്തിന് ഹാനികരമാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയും എന്നാണ് അദ്ദേഹം വിചാരിച്ചത്. എന്നാൽ അതിൽ നിന്ന് ഒരാൾ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, മദ്യം കഴിച്ചാൽ നമ്മുടെ വയറിനുള്ളിലുള്ള വിരകളും പുഴുക്കളുമെല്ലാം നശിക്കും, ശരീരത്തിന് ഇത് നല്ലതാണ് എന്നാണ് അയാൾ പറയാൻ.
എന്താണ് നമ്മൾ ചിലരെങ്കിലും ഇങ്ങനെയുണ്ട്, നമ്മൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളാണ് പറയുക. സത്യം എല്ലാവർക്കും അറിയാം അല്ലെ? മദ്യപാനം ശരീരത്തിന് ഹാനികരമാണ്, മദ്യം മോശമാണ്. എന്നാൽ ഇയാൾ എന്താണോ ഇഷ്ടപ്പെടുന്നത് അതാണ് അയാൾ പറയാൻ ശ്രമിച്ചിട്ടുള്ളത്, അയാൾ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുള്ളത് എന്ന് വേണമെങ്കിൽ പറയാം. സത്യം ഉൾക്കൊണ്ടിട്ടും അല്ലെ, അത് ഇഷ്ടമില്ലാത്ത സത്യമായത് കൊണ്ട് അയാൾ എന്ത് ചെയ്യുന്നു? അതിനെ മറച്ചു വെച്ച് സംസാരിക്കും. ഇപ്പൊ ചില രാഷ്ട്രീയ പ്രാസംഗികന്മാര്, അതല്ലെങ്കിൽ നമ്മുടെ മതപ്രഭാഷകന്മാർ, ഇവരിലൊക്കെ കണ്ടിട്ടില്ലേ എന്താണ് സന്ദർഭങ്ങളിൽ നിന്ന് അടർത്തിയെടുത്തിട്ട് എന്നിട്ട് അത് മറ്റുള്ളവരെടുത്ത് ഉദ്ധരിക്കുക, നമുക്കിഷ്ടമില്ലാത്തത് അല്ലെ അതെടുത്തിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതൊരു ശരിയായ കാര്യമാണ്? ആലോചിച്ച് നോക്കൂ. അപ്പൊ നമുക്ക് ഇഷ്ടമില്ലാത്തതിനെ എന്ത് ചെയ്യാം? വളച്ചൊടിച്ച് അതിനെ സത്യമാക്കുക. അല്ലെങ്കിൽ പറയുന്ന കാര്യങ്ങള് ഇഷ്ടമില്ലാത്തതാണെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ ഏറ്റെടുക്കൂല അല്ലെ? പക്ഷെ അത് സത്യമായിരിക്കും, അതിനെ ഉൾക്കൊള്ളാൻ തയ്യാറാവില്ല. അല്ലെങ്കിൽ അതിനെ എന്ത് ചെയ്യും? അസത്യമാക്കി കളയുക. അപ്പൊ മനസ്സിലാക്കുക, ഇതെല്ലാം സത്യമാണ് എന്നുള്ളത് അതിൻ്റെതായ രീതിയിൽ നമ്മൾ ഉൾക്കൊള്ളാൻ തയ്യാറാവുക എന്നുള്ളതാണ് എനിക്ക് പറയാൻ. ഉപദേശം ആർക്കും ഇഷ്ടമല്ല. ഇനി ചെറിയവർക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഉപദേശം തീരെ ഇഷ്ടമല്ല. എന്താണ്? മൂത്തോർ ചൊല്ലും മുതുനെല്ലിക്കയും ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും എന്നാണല്ലോ. പക്ഷെ ഇങ്ങനെ കയ്പിക്കുന്ന വാക്കുകളൊന്നും കേൾക്കാൻ ആർക്കും ഇഷ്ടമല്ല. ഉപദേശം ആർക്കും ഇഷ്ടമല്ല. എന്നാൽ ഈ കയ്പിക്കുന്ന ഉപദേശം കേൾക്കാനും അനുസരിക്കാനും ക്ഷമ കൊള്ളുന്ന ആളുകൾക്ക് ഗുണം കിട്ടുമെന്നുള്ളത് സത്യമാണ് അല്ലെ? ഓക്കെ, മറ്റൊരു കഥ പറയാം. ഒരു വെണ്ണക്കള്ളന്റെ കഥ. എന്താണ് സംഭവം? ഒരാൾ വെണ്ണയും തൈരും പാലും എല്ലാം വിറ്റ് നടക്കുന്ന ഒരാളുണ്ടായിരുന്നു.
അദ്ദേഹം എന്നും ഒരു റൊട്ടിക്കാരന് വെണ്ണ കൊണ്ടു കൊടുക്കും. റൊട്ടിക്കാരൻ ഈ വെണ്ണ വാങ്ങിയിട്ട് എന്ത് ചെയ്യും? 1 കിലോ വെണ്ണയാണ് കൊടുക്കാൻ കരാർ ചെയ്തിട്ട് എന്നും 1 കിലോ വെണ്ണ നമ്മുടെ റൊട്ടിക്കാരന് കൊടുക്കണം. റൊട്ടിക്കാരൻ തിരിച്ച് 1 കിലോ റൊട്ടിയും കൊടുക്കും. സോറി, റൊട്ടിക്കാരന് 1 കിലോ റൊട്ടിയും കൊടുക്കും. ഇത് വാങ്ങിപ്പോകും. അപ്പൊ നമ്മുടെ വെണ്ണക്കാരനെ പറ്റി ഒരു ദിവസം ഈ റൊട്ടിക്കാരൻ പറയാണ്, ഇയാൾ കള്ളനാണ്, ഇയാൾ കളവാണ് ചെയ്യുന്നത്, ഇയാള് എനിക്ക് എന്താണ് തൂക്കം കുറച്ചാണ് തരുന്നത്, 1 കിലോ വെണ്ണ എനിക്ക് ലഭിക്കണം, എന്നാൽ ഇയാൾ എനിക്ക് തരുന്നത് 900 ഗ്രാം എന്നുള്ള ഒരു കാര്യം ഇയാൾ പറയണം. ഇയാൾ കള്ളനാണ് എന്ന് എല്ലാവരോടും പറയണം. അങ്ങനെ നമ്മളെ വെണ്ണക്കാരൻ ഒരു അയൽവാസിയുണ്ട്. ഈ അയൽവാസി ഇത് കേട്ടു. ഇദ്ദേഹത്തിന് ഇയാളോട് അസൂയയാണ്.
ഞാൻ കിട്ടിയില്ലല്ലോ.
യെസ്, മ്യൂട്ടാക്കണേ എല്ലാരും. അങ്ങനെ ഈ അയൽവാസി ഇത് കേട്ടപാടെ ഇയാൾക്ക് ഭയങ്കര സന്തോഷം. ഇയാൾക്ക് അസൂയാണ്. ഇയാൾ എന്ത് ചെയ്തു? ഇയാളും ഇത് പറഞ്ഞ് നടക്കാൻ തുടങ്ങി. ക്രമേണ നമ്മുടെ ഈ വെണ്ണക്കാരന്റെ ചെവിയിലും എത്തി ഈ കഥ. അയാൾക്ക് വളരെ പ്രയാസമായി. അയാൾ വളരെ സത്യസന്ധനാണ്. അയാള് ഇതൊന്ന് അന്വേഷിക്കാമെന്ന് കരുതി നമ്മുടെ റൊട്ടിക്കാരന്റെ അടുത്ത് ചെന്നു. അപ്പൊ ആളുകളൊക്കെ വിചാരിച്ചു ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. ആളുകളെല്ലാവരും തടിച്ചുകൂടി. വളരെ സൗമ്യമായിട്ട് നമ്മുടെ വെണ്ണക്കാരൻ ചോദിച്ചു, എന്ത് കളവാണ് ഞാൻ ചെയ്യുന്നത്? അന്നേരം റൊട്ടിക്കാരൻ പറഞ്ഞു, നമ്മൾ തമ്മിലുള്ള കരാറ് 1 കിലോ വെണ്ണ തരണം എന്നുള്ളതല്ലേ, എന്നിട്ട് നിങ്ങളുടെ വെണ്ണ 900 ഗ്രാം മാത്രമാണുള്ളത്, നിങ്ങൾ എന്നും കളവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആളുകളെല്ലാം ഇത് കേട്ടുകൊണ്ടിരിക്കെ നമ്മുടെ വെണ്ണക്കാരൻ പറഞ്ഞു, സുഹൃത്തേ, ഞാൻ 1 കിലോ വെണ്ണ തരുന്നു, നിങ്ങൾ എനിക്ക് 1 കിലോ റൊട്ടി തരും.
എൻ്റെ വീട്ടിൽ ത്രാസുണ്ട്, പക്ഷേ കട്ടിയില്ല. ത്രാസിൽ വെക്കുന്ന കട്ടിയില്ല. അതുള്ളത് നിങ്ങളുടെ അടുത്താണ്. നിങ്ങളുടെ അടുത്ത് ത്രാസുണ്ട്, കട്ടിയുണ്ട്. നിങ്ങൾ എനിക്ക് 1 കിലോ റൊട്ടി തരുന്നു. ഞാൻ ഈ റൊട്ടി കൊണ്ടുപോയി എൻ്റെ വീട്ടിലെ ത്രാസിൽ ഒരു തട്ടിൽ ഞാൻ ഈ റൊട്ടിയാണ് വെക്കുന്നത്. അതിന് കണക്കാക്കിയാണ് ഞാൻ ഇപ്പുറത്തെ ത്രാസിൽ വെണ്ണ വെക്കുന്നത്. അപ്പൊ സത്യത്തില് ആരാണ് ഇവിടെ കളവ് ചെയ്തിട്ടുള്ളത്? ആലോചിച്ച് നോക്കൂ. ഈ സത്യം ആളുകൾ മനസ്സിലാക്കി. പക്ഷേ നമ്മുടെ അയൽവാസി ഇതറിഞ്ഞിട്ടും ഇത് മനസ്സിലാക്കിയിട്ടും ഈ സത്യം അദ്ദേഹം വീണ്ടും എന്ത് ചെയ്തു? കളവാക്കി ആളുകളോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പൊ നമ്മള് മനസ്സിലാക്കേണ്ടത് ഇതിൽ നിന്ന് ഒന്നേ ഉള്ളൂ. എന്താണ്? അപ്രിയ സത്യങ്ങൾ. നമുക്കിഷ്ടമില്ലാത്ത സത്യങ്ങളാണെങ്കിൽ എന്താ ചെയ്യുന്നത്? നമ്മളിങ്ങനെ പറയും, പക്ഷെ ആ സത്യങ്ങൾ എന്നും സത്യമാണ് അല്ലേ? സത്യം ഒരിക്കലും മാറിപ്പോകുന്നില്ല. നമ്മളൊരു കളവ് പറഞ്ഞാൽ വീണ്ടും വീണ്ടും അതിനെ സത്യമാക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും നമ്മൾ കളവ് പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്നാൽ ഒരു സത്യം അതെന്നും സത്യം മാത്രമാണ്. നമുക്കിഷ്ടമില്ല എന്ന് വിചാരിച്ച് അത് സത്യമല്ലാണ്ടായി പോകുന്നില്ല. മനസ്സിലായില്ലേ? അപ്രിയ സത്യങ്ങളും സത്യങ്ങളാണെന്ന് നമ്മൾ മറക്കാതിരിക്കുക. Okay, thank you.